എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് മാസം പ്രായമുള്ള ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടനാടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോൻ്റെ ഉള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. നല്ല പഞ്ച് ഫേസ്, ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആറുമാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഷെറാ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവും. ബോഡി വെയിറ്റ് ഏകദേശം മുപ്പത് കിലോൻ്റെ അടുത്തുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഷെറാ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയും ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടിയാണ്. നല്ല ഇടനീട്ടം, ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാം ഉള്ള കുട്ടിയാണ്. നിലവിൽ തള്ളയാടിന് അഞ്ഞൂറ് എം എൽ പാല് കിട്ടുന്നുണ്ട്. തള്ളയാടിന് ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഒരു ബ്രൗൺ ബീറ്റൽ പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ട് പ്രസവം കഴിഞ്ഞു. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാൽപ്പത് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് വരുന്ന ഒരു വലിയൊരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാടാണ്. അകിടെല്ലാം പൂർണ്ണമായി ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി നാനൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നാല് മാസം നിറച്ചനയുള്ള അറുപത് കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി പെണ്ണാട് വിൽപ്പനക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ നാല് കുട്ടികളും ഒരു ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ടോപ്പ് ക്വാളിറ്റി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ അഞ്ച് മലബാരി ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും നാല് പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചെണ്ണം ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് തള്ളയാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളയാട് ഏകദേശം നാൽപ്പതിൻ്റെയും നാൽപ്പത്തി അഞ്ചിൻ്റെയും ഇടയിൽ ലൈവ് തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ആടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ച് ഫേസ് എല്ലാം ഉള്ളതാണ്. ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ അനുയോജ്യമായ ഒരു കടിഞ്ഞൽ മലബാരി പടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പടക്കുട്ടിയാണ്. ഇതിന് ഒരു ഉദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്യുന്നതാണ്. ആൺകുട്ടിക്ക് ഒരു ആറര മാസം പ്രായമായിട്ടുണ്ടെന്നാണ് പാർട്ടി പറഞ്ഞത്. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. നല്ല വലിപ്പത്തിൽ വളർച്ചയിൽ വരുന്ന ഒരു ആട്ടിൻകുട്ടിയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. ഇതിന് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അതുപോലെ തന്നെ നല്ല ഇറച്ചിമേനിയുള്ള മുട്ടനാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്താൻ അനുയോജ്യമായ ആദ്യത്തെ പ്രസവത്തിനായി ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഭംഗിയുള്ള ഒരാടാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ തള്ളക്കോഴിയും അതിൻ്റെ പതിനാല് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. ഒരു കോഴിയും പതിനാല് കുട്ടികളും കൂടി പന്ത്രണ്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴിക്കും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. ഒരു ജേഴ്സി മുഴ പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ദിവസവും മൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നിലവിൽ പശുവിന് ചെനയില്ല. ഒരു പ്രസവം കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വേങ്ങര. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല. നിലവിൽ രണ്ട് നേരം കൂടി ദിവസവും പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം ഞെക്ലി. വളർത്താൻ അനുയോജ്യമായ ഒരു ഗീറ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും പെണ്ണാട്ടിൻകുട്ടികളാണ്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടു നേരം കൂടി ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. രണ്ട് നേരം കൂടി ദിവസവും ഒന്നര ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ.
തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരത്തി മുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് വയസ്സ് കഴിഞ്ഞ രണ്ട് മുട്ടന്മാർ. അവിടെയാ.
രണ്ട് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.